അപ്പോൾ ഇന്നലെ നിർത്തിയെടുത്തുനിന്ന് തന്നെ തുടങ്ങാം. കോഴിയെ മേടിച്ചു, വീട്ടിൽ കൊണ്ടുവന്നു. ദേ ഇവിടെ പഴയൊരു കോഴിക്കൂട്, കോഴിയെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വളർത്തിയ കൂട് പൊടി തട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കഴുകിയൊക്കെ എടുത്തു. കോഴിയെ നമ്മളകത്തോട്ട് കൊണ്ടുപോയി. ആ ബോക്സിലുള്ളതാണ് നമ്മുടെ കോഴി. അപ്പോൾ കോഴിയുടെ അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോ.
ഇത്
ഈ കൂട്ടിനകത്ത് ഇട്ട് കൊടുക്കാനായിട്ട് ഈ വുഡ് ഷേവിംഗ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു തടിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു പരീക്ഷണമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കോഴിയെ പുറത്താണ് വെച്ചിരുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ ഈ ഒരു ഗാർഡൻ ഷെഡിനകത്ത് വെക്കാനാണ് പ്ലാൻ.
അത് അവിടെ ആ ഫുഡ് അവിടെ.
കോഴിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് നമ്മുടെ ഫുഡ് ഇടുന്ന കണ്ടെയ്നറും വെള്ളം വെക്കുന്ന കണ്ടെയ്നറും ഒക്കെ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യത്തെ ഇരിപ്പുള്ളത് കൊണ്ട് അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത്
Are you ready, അപ്പൂസുട്ടാ?
Yes.
അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ കോഴിയെ കാണാം.
പാവം കോഴി, എടാ കോഴി,
ഇവിടെ ഇങ്ങനെ അന്വേഷിക്കുന്നേ.
കോഴിയെ ഓപ്പൺ ആക്കുമ്പം വിളിക്കണേന്ന് പറഞ്ഞിട്ടാണ് അപ്പൂസ് അകത്ത് കയറി പോയത്.
നീ പുതിയ വീട്ടിലെത്തിയടാ.
ആ കറക്റ്റ് സമയമായപ്പോൾ അവൻ ഓടി വന്നു കാണാനായിട്ട്.
അവനിത് അവിടെ കൂടെ
വിഷമിക്കല്ലേടാ.
ചുമ്മാ സൗണ്ട് ഉണ്ടാക്കുന്നയാ.
ഇസ ബ്രൗൺ എന്ന് പറയുന്ന വെറൈറ്റിയിൽപ്പെട്ട കോഴിയാണ് കേട്ടോ ഇത്.
എന്താ വന്നിട്ടിരുന്നെ?